ഹലോ, യെസ്, ഇന്നാണ് കേട്ടോ ആ ദിവസം. വർഷത്തിൽ ഒരു ഡേ എൻ്റെ ഡേ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആ ദിവസം ഇന്നാണ്. ഡിസംബർ അഞ്ചാണ് ഇന്ന്. ഇന്ന് എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സ് തികയാണ്. ഇരുപത്തൊമ്പത് വർഷക്കാലമായിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് പേരെ എന്താണ് വെറുപ്പിച്ചും സ്നേഹിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് പോവാണ്. വെറുപ്പിച്ചു എന്ന് പറയുന്നത് ഞാൻ മാനസികമായി ബുദ്ധിമുട്ടിച്ചു അങ്ങനെയുള്ള രീതിയിലൊന്നും അല്ല കേട്ടോ. എന്താ പറയുക, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരെ ഞാൻ സ്നേഹത്തോട് കൂടിയിട്ട് വെറുപ്പിക്കുമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഈ ഒരു ബർത്ത്ഡേ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇരുപത്തേഴ് വയസ്സ് വരെയുള്ള ബർത്ത്ഡേ എൻ്റെ ഉമ്മയും ഉപ്പയും മുന്നിൽ നിന്ന് എനിക്ക് കേക്ക് കട്ട് ചെയ്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടാണ് എന്താ പിന്നെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇത്തവണത്തെ ബർത്ത്ഡേ, കഴിഞ്ഞ തവണത്തെ ബർത്ത്ഡേക്ക് എന്താ സംഭവിച്ചത് വെച്ചാൽ, കഴിഞ്ഞ തവണത്തെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേനേക്കാളും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കുടുംബത്തിൽ വന്നപ്പം ആ ഒരു ബർത്ത്ഡേ മാത്രം നമുക്ക് നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. പിന്നെ എനിക്ക് ആ ഒരു സമയത്ത് ഒരു ഡിപ്രഷൻ്റെ ഒരു സ്റ്റേജ് സ്റ്റാർട്ടിങ് ആയിരുന്നു. ആ ടൈമിൽ എനിക്ക് എൻ്റെ ബർത്ത്ഡേനെ കുറിച്ചുള്ള ഒരു ബോധവും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് മറന്നു കളഞ്ഞു. ഇപ്പോൾ ഈ ഇത്തവണത്തെ ബർത്ത്ഡേ എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യും പോലെ തന്നെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കുട്ടി കേക്കൊക്കെ കട്ട് ചെയ്ത് അടിപൊളിയാക്കിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി. ഫുഡ് അടിപൊളിയാവുന്നൊന്നുമല്ല, ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാക്സിമം ലെവലിൽ ഫുഡൊക്കെ ഉണ്ടാക്കി ഒരു പായസം മസ്റ്റായിട്ട് വേണം, അതൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ. പിന്നെ എൻ്റെ മനും ദീനുമൊക്കെ കുറച്ച് വലിയതായി ഇങ്ങനെ വരികയാണല്ലോ. അപ്പോൾ അവരുടെ കൂടെയൊക്കെ എനിക്ക് ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബർത്ത്ഡേ ആണ് ഇതുവരെ. വർക്കിനും ഡ്യൂട്ടിക്കൊക്കെ പോകുന്നുണ്ട്. കുറച്ച് കാലത്തെ ബർത്ത്ഡേ ഒക്കെ ഞാൻ കുറച്ച് ബിസിയാണ്. ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. എങ്ങനെയായാലും ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ നൈറ്റിൽ എൻ്റെ എല്ലാ പ്ലാനിങ്ങും എല്ലാ പ്ലാനിങ്ങും അല്ല, മെയിൻ പ്ലാനിങ് ഉണ്ടായിരുന്നല്ലോ കേക്ക് കട്ടിങ്, അതിന് ചെറിയൊരു ചേഞ്ച് വന്നു. ഇന്നലെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഞാൻ ഇതുവരെയുള്ള ബർത്ത്ഡേ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഇത്തവണ ഞാൻ എൻ്റെ വീട്ടിലല്ല, ഇവിടെ എൻ്റെ ഉമ്മയിപ്പയില്ല, പിന്നെ എൻ്റെ കൂടെ ഹസ്ബൻഡില്ല, ഞാൻ ഒറ്റയ്ക്കായിപ്പോയൊരു ബർത്ത്ഡേ ആണെന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ വിഷമം ഇന്നലെ നൈറ്റോടുകൂടി തീരുമാനമായി കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ വക എനിക്കൊരു സർപ്രൈസിങ് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു. അവന് പന്ത്രണ്ട് മണി വരെ ഒരു കുറച്ച് സമയം എന്നെ വിളിച്ചിട്ട്, കുറച്ച് മുന്നേ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയാം അവന് വിളിക്കുന്നത് എന്തിനാ, അവൻ എന്നെ ഫസ്റ്റ് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് ഡോറ് മുട്ടിയിട്ട് ഒരാളകത്ത് കയറി വന്നു എനിക്ക് സർപ്രൈസൊക്കെ തന്നിട്ടുണ്ട്. ഞാനല്ല വീഡിയോ എടുത്തത്, വീഡിയോ ശരിക്കും എടുക്കാൻ പറയാ അറിയാത്ത ടീംസാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ അതിലുള്ള ഞാൻ എടുക്കുന്നതിന് ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ ഇല്ലയെന്നൊന്നും ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല. ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ കൂടെ അത് ആഡ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു കേക്ക് കട്ടിങ് ഇവിടെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഇനി ഞാൻ കേക്ക് കട്ട് ചെയ്യണോ വേണ്ടെന്നുള്ള കൺഫ്യൂഷനിലാണ്. പക്ഷേ ഈ ബർത്ത്ഡേ എന്ന് പറയുന്നത് എൻ്റെ മാത്രം സെലിബ്രേഷൻ അല്ല. ഞാനൊരു ഉമ്മയായത് ആയതുകൊണ്ട് തന്നെ എനിക്കറിയാം അതെൻ്റെ ഉമ്മാൻ്റെയും ഉപ്പേൻ്റെയും കൂടെ ഒരു ഡേ ആണ്. അവരൊരുപാട് സന്തോഷിച്ച് ഒരു ദിവസമാണല്ലോ. ഞാൻ ഈ ഭൂമിയിൽ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുണ്ടാവുക എൻ്റെ ഉപ്പയുമ്മയാണ്. അപ്പം അവർക്കും കൂടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കേക്ക് കട്ട് ചെയ്യണം. ഇനി എൻ്റെ ഉപ്പ വേണ്ട കേക്ക് കട്ട് ചെയ്യണ്ട എന്ന് പറയുകയാണെങ്കിൽ മാത്രം ഞാൻ ആ പരിപാടി സ്കിപ്പ് ചെയ്യും. സാധാരണ അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നതാണ് അവരുടെ കൈ പിടിച്ച്. എനിക്ക് അവരുള്ള കാലത്തോളം അല്ലെങ്കിൽ ഞാനുള്ള കാലത്തോളം അല്ലേ എനിക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആരാദ്യം ആര് പിന്നെ അങ്ങനെയൊന്നുമില്ല, ആ ഒരു പ്ലാനിങ്ങും ഇല്ലല്ലോ ആ കാര്യത്തിൽ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കുറച്ച് സെൻറ്റിമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം അപ്പോൾ അപ്പോൾ അത് അത് ഞാൻ ഉപ്പയും വന്നിട്ടാണ് തീരുമാനിക്കുക. അവർ നേരം വെളുത്തിട്ട് അവരിപ്പോൾ ഇവിടെ നേരം വെളുക്കുന്നതാണ്, ഞാൻ ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ വന്ന് തീരുമാനിച്ചിട്ട് എന്തായാലും കേക്ക് കട്ടിങ് ഉണ്ടാവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ഫുഡ് ഉണ്ടാക്കണം, പായസം വെക്കണം, ഖത്തം, അത്രയേ ഉള്ളൂ നമ്മളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ. പിന്നെന്താ, അപ്പോൾ അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആ പിന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ തവണ എന്നെ വിഷ് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെ വിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ഓർത്ത് വെക്കുന്ന എൻ്റെ ക്ലോസ് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആൾക്കാരെന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ സ്റ്റാറ്റസൊന്നും ഇട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇത്തവണത്തെ ബർത്ത്ഡേ വിഷസ് എനിക്ക് യൂട്യൂബിലൂടെ കിട്ടണമെന്ന് എനിക്കുണ്ട്. കാരണം ഞാനിപ്പോൾ ഒരു വലിയ ഫാമിലിയിലുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അറുന്നൂറ് അറുന്നൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് വലിയൊരു ഫാമിലി തന്നെയാണ്. എന്നെ സ്നേഹിക്കുന്ന ഇത്രയും ആൾക്കാരുള്ള ഒരു ഫാമിലി എനിക്കുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ വിശ്വാസം എനിക്ക് കിട്ടണമെന്നുണ്ട്. നിങ്ങൾ എന്താ പറയുക, എന്നോട് ഇഷ്ടമുള്ളവർ, എന്നെ സ്നേഹിക്കുന്നവർ, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എനിക്ക് വേണ്ടി വിശ്വാസം അറിയിച്ച വലിയ സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വിശ്വസിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ വിശ്വാസം അറിയിക്കുക. സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് അതിന് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ് കേട്ടോ. എന്ത് സംഭവിക്കാൻ പോണേ, എന്നെ എല്ലാവരും വിഷ് വിഷ് ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഓൺ വോയിസിൽ വന്ന് നിങ്ങളെ വെറുപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കിന്ന് എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, അതിനുള്ളൊരു ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യണം, എന്നാലേ എനിക്ക് ഇന്ന് വിശ്വസ് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് മാക്സിമം ഓൺ വോയിസിലായിരിക്കും വീഡിയോസൊക്കെ പോകുന്നത്. ചില ചില ഭാഗങ്ങളിൽ മാത്രം വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ കൊടുക്കും, അത്ര തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. Anyway, welcome to our YouTube channel Afsi's world. It's me your Afsi. ഇന്നലെ നൈറ്റ് മുറിച്ച കേക്കിൻ്റെ ബാക്കി തിന്നുന്ന തിരക്കിലാട്ടോ രാവിലെ തന്നെ. മനുവോ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ?
ഉമ്മന്റെ ബർത്ത്ഡേ.
അപ്പൊ നിങ്ങളെന്തെന്നെ വിഷ് ചെയ്യാത്ത? ഇമ്മനെ വിഷ് ചെയ്യില്ല?
Happy birthday to you.
Thank you. ഒരു ഉമ്മ തരുമോ? എന്താ? അപ്പൊ സ്കൂൾ പോണ്ടേ? ഇതാ ലേറ്റ് ആയിട്ടോ, ലേറ്റായി, വേഗം നോക്ക് കേട്ടോ, വേഗം റെഡിയാവ്.
എന്നത്തെയും പോലെ ഈ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ മാജിക്കൽ ഡ്രിങ്കിലാണ് കേട്ടോ. മാജിക്കൽ ഡ്രിങ്കും ചിയാസീഡ് ഡ്രിങ്കും ഒന്നും സ്കിപ്പ് ചെയ്യാനുള്ള യാതൊരുവിധ എക്സ്ക്യൂസസും ഞാൻ ഉണ്ടാക്കി വെക്കാറില്ല കേട്ടോ. ഇന്നത്തെ എൻ്റെ മെനു എന്ന് പറയുന്നത് ചിക്കനും നെയ്ച്ചോറുമാണ്. ആക്ച്വലി നെയ്ച്ചോറിനോട് എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ ബിരിയാണി വെച്ചാൽ കൊളാവും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ബിരിയാണിയിലോട്ട് വല്ലാണ്ട് മെനക്കെടാൻ പോവാത്തത്. പിന്നെ ഞങ്ങൾ ബിരിയാണി മാക്സിമം പുറത്തുനിന്ന് ഓർഡർ ചെയ്യലാണ്. ഇനിയിപ്പം വല്ലാണ്ട് കൊതിയാവുകയാണെങ്കിൽ ഞാനും മക്കളും മാത്രമുള്ള സമയത്ത് ഞാൻ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. ഉമ്മക്കും ഉപ്പക്കും ഇങ്ങനെ പൊരിച്ച് വെക്കുന്ന ബിരിയാണിയൊന്നും ഇഷ്ടമല്ല, എനിക്കാണത് മാത്രമേ അറിയുള്ളൂ. ഞാനതൊരു പായസമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി സേമിയ പായസം അല്ലായിരുന്നു എൻ്റെ ഒരു ആഗ്രഹത്തിൽ ആഗ്രഹത്തിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നത്. അവിടെ കടലപ്പരിപ്പില്ല, ഞാൻ പോയ സ്റ്റോറിൽ കടലപ്പരിപ്പില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അത് സേമിയ പായസത്തിൽ ഒതുക്കി. ദേ വളരെ കുറച്ച് അരിയാണ് കേട്ടോ ചോറിന് വേണ്ടി എടുക്കുന്നത്. നെയ്ച്ചോറിൻ്റെ അരിയാണ്, നല്ല അരിയാന്നൊക്കെ പറഞ്ഞിട്ട് തന്നതാണ്. എന്നിട്ട് ചോറ് നന്നായിട്ട് കൊളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ പറഞ്ഞു ഈ അരിയല്ല, കുറച്ചും കൂടെ ബെറ്ററായിട്ടുള്ള അരി വാങ്ങണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അയാൾ നല്ല അരിയാന്നൊക്കെ പറഞ്ഞിട്ട് തന്നതാ. എനിക്ക് അറിഞ്ഞൂടാ ഗൈസ് എങ്ങനെ അരി വാങ്ങണം പച്ചക്കറി വാങ്ങണം എന്നൊന്നും എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. എല്ലാം ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് വരുത്തുന്നതായതുകൊണ്ട് ഡയറക്റ്റ് പോയി വാങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഇവിടെ നമ്മളുടെ നെയ്ച്ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ചിക്കൻ കറി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറിയിൽ ഞാൻ പുലിയാണ്. ചിക്കൻ കറി ഞാൻ അടിപൊളിയായിട്ട് വെക്കാറുണ്ട്. ഈ നെയ്ച്ചോറ് ബിരിയാണി അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്രശ്നം. പിന്നെ കുക്കറിൽ നെയ്ച്ചോറ് വെച്ചാൽ എനിക്ക് സെറ്റാവാറുണ്ട്, റെഡി അടിപൊളിയായിട്ട് വരും കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ ലേറ്റായിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഉച്ചക്ക് എൻ്റെ ഹസ്ബൻഡ് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്, സർപ്രൈസായിട്ട് തന്ന കേക്കാണ്. പക്ഷേ എനിക്ക് ഉച്ചക്ക് കട്ട് ചെയ്യാനൊന്നും തോന്നിയില്ല. എൻ്റെ മനുവും ദിനും സ്കൂളിൽ പോയതില്ലേ, അവരില്ലാണ്ട് എന്താഘോഷം. അപ്പം ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാണ്. ആക്ച്വലി രാത്രിയിലൊരു കേക്ക് കട്ട് ചെയ്തതാണ്. എന്നിട്ട് എന്താ കേക്ക് കട്ട് ചെയ്യാൻ നേരമായപ്പോഴേക്ക് ദിനു ഉറങ്ങിപ്പോയി. ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുള്ളപ്പോഴേക്ക് അവൻ കയറി കിടന്നുറങ്ങി. പിന്നെ അവൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തിയതിൻ്റെയാണ് ഈ കാണുന്നത്. ഉറക്കം പോയതിൻ്റെ ദേഷ്യവും സങ്കടവും എല്ലാം ഉണ്ടാശാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇതാക്കിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഉമ്മക്കുട്ടി ഇതാ അവിടെ വീഡിയോ എടുക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. ഇത് മൂന്നും എൻ്റെ മനുവിൻ്റെയും ദിനുവിൻ്റെയും ഗിഫ്റ്റാണ്. ആ ചോക്ലേറ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഭ്രാന്തെത്തിയ ചോക്ലേറ്റിൻ്റെയും നട്ട്സിൻ്റെയൊക്കെ ഭ്രാന്തെത്തിയാണ് ഞാൻ. അത് എത്ര കിട്ടിയാലും ചോറ് നിന്ന പോലെ ഞാൻ കഴിക്കും കേട്ടോ. അതിൻ്റെ ആണ് ഈ തടിയും ഫേസിലെ പിമ്പിൾസും ഒക്കെ. ഇത് മനുവും ദിനുവും തന്നതാണ്. അപ്പോൾ അപ്പം ഉമ്മ അവിടെ അപ്പുറത്ത് ദിനുവിനെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗിഫ്റ്റ് വാങ്ങിയല്ലേ ഉമ്മൻ്റെ വായിലിട്ട് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് ഉണർത്തുന്നുണ്ട്, അവനെ പിടിച്ച് വലിച്ച് കൊണ്ടുവരുന്നുണ്ട്. ആക്ച്വലി കുട്ടികൾക്ക് ഇങ്ങനത്തെ ശീലമൊക്കെ ഉള്ളത് നല്ലതാണ്. ഞാൻ പൈസ കൊടുത്തിട്ടാണ് കേട്ടോ അവരെനിക്ക് വാങ്ങി തന്നത്. അവരെൻ്റെ അടുത്ത് പൈസ ചോദിച്ചു, ഞാൻ അത് കൊടുത്തിട്ട് അവർ പോയി ഉപ്പൻ്റെ കൂടെ പോയിട്ട് വാങ്ങിയിട്ട് വന്നതാണ്.
എൻ്റെ ബർത്ത്ഡേ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ.
എന്നിട്ട് അത് അവരാണ് അത് കഴിച്ചത്.
നെക്സ്റ്റ് ഡേ പുതിയ വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ബൈ.
പക്ഷെ എന്നാലും ഉമ്മന് ബർത്ത്ഡേ ആണ്, എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണം എന്നൊക്കെ.